അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുതഫരിദ് ഫിഖ്ഹ് ക്ലാസ് നമ്പർ 10. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മുതഫരിദ് ഫസ്ലുൻ ഫീ മുബ്തിലാത്തി സ്വലാത്തി. നിസ്കാരത്തെ ബാത്തുലാക്കുന്ന കാര്യങ്ങൾ ഖംസത്തുൻ അഞ്ചെണ്ണമാണ്. ഒന്നാമത്തേത് തെർക്കു റുക്നി മൻ അർക്കാനിയ, നിസ്കാരത്തിന്റെ ഫർളുകളെ കരുതി കൂട്ടി ഒരാൾ ഉപേക്ഷിച്ചാൽ നിസ്കാരം ബാത്തുലാണ്. അതുപോലെ രണ്ട് പ്രധാനപ്പെട്ട നിസ്കാരത്തിന്റെ ഒരു വിഷയങ്ങളാണുള്ള ഷർത്തുകൾ. ഏതെങ്കിലും ഒരു ഷർത്ത് കരുതി കൂട്ടി ഒരാൾ ഉപേക്ഷിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തിലാണ്. മൂന്ന്, അന്നുത്തുഖു അംദൻ, കരുതി കൂട്ടി രണ്ടക്ഷരമോ അവന്റെ അരികിൽ അർത്ഥമുള്ള ഏതെങ്കിലും ഒരക്ഷരമോ മുഴിഞ്ഞാൽ നിസ്കാരം ബാത്തിലാണ്. നാല്, തുടരെയുള്ള മൂന്ന് അനക്കം കൊണ്ട് നിസ്കാരം ബാത്തിലാണ്. അഞ്ച്, നോമ്പിനെ ബാത്തുലാക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം നിസ്കാരത്തിൽ പ്രവർത്തിച്ചാൽ അവന്റെ നിസ്കാരം ബാത്തുലാണ്. വെള്ളം കുടിക്കുകയോ കഫം ഇറക്കുകയോ നോമ്പ് മുറിയുന്ന എന്ത് കാര്യം ഒരാൾ നിസ്കാരത്തിൽ ചെയ്താലും നിസ്കാരം ബാത്തുലാണ്. എല്ലാം ഒരല്പം മാത്രം വിശദീകരിക്കാം. ഒരാൾ നിസ്കാരത്തെ ഞാൻ മുറിക്കുകയാണ് എന്ന് മനസ്സിൽ കരുതിയാൽ തന്നെ നിസ്കാരം ബാത്തിലായി. നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഭർത്താവ് വന്ന് കോളിംഗ് ബെൽ അമർത്തുന്നത്. ഞാൻ നിസ്കാരം ബാത്തിലാക്കിയാലോ എന്ന് തോന്നിയിട്ടേ ഉള്ളൂ, അവോടുകൂടെ നിസ്കാരം ബാത്തിലായി. ഒരു സ്ത്രീ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കുട്ടി തൊട്ടിൽ നിന്ന് ഉണർന്ന് കരയുന്നത് കേട്ടു. ഞാൻ നിസ്കാരം ബാത്തിലാക്കിയാലോ എന്ന് കരുതി. അപ്പോഴേക്കും കുട്ടിയുടെ കരച്ചിലടക്കുകയോ മറ്റൊരാൾ കുട്ടിയെ എടുക്കുകയോ ചെയ്താൽ പോലും നിസ്കാരം ആ കരുതലോടുകൂടെ നിസ്കാരം ബാത്തിലായി. അപ്പൊ ഞാൻ നിസ്കാരം മുറിക്കുന്നു എന്നോ മുറിക്കണോ എന്ന് കരുതുകയോ, അല്ലെങ്കിൽ നിസ്കരിച്ചു ഒരു ബൈക്കിന്റെ ശബ്ദം കേട്ടു, അതിന്റെ ഭർത്താവാണെങ്കിൽ എനിക്ക് മുറിക്കണം എന്ന് മനസ്സിൽ കരുതിയിട്ടേ ഉള്ളൂ, ആ കരുതലോട് കൂടെ തന്നെ നിസ്കാരം ബാത്തിലായി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ട്രെയിൻ വരുമോ നിസ്കരിച്ചാൽ ആയിക്കോട്ടെ ട്രെയിൻ വരട്ടെ, വരികയാണെങ്കിൽ അപ്പൊ നിസ്കാരം മുറിക്ക എന്ന് കരുതിയിട്ടാണ് നിന്നത്, അതോടുകൂടെ നിസ്കാരം ബാത്തിലായി. അപ്പൊ ഇങ്ങനെ കരുതൽ കൊണ്ടൊക്കെ നിസ്കാരം ബാത്തിലാണ്. അതുപോലെ തന്നെ ചാട്ടം, അതുപോലെ തന്നെ മൂന്നനക്കം തുടരെയായി ചെയ്തു, ഇതുകൊണ്ടെല്ലാം നിസ്കാരം ബാത്തിലാണ്. ചെറിയ ചെറിയ അനക്കം കൊണ്ട് നിസ്കാരം ബാത്തിലാകൂല, അത് കറാത്ത വലിയ ഗുണമൊന്നുമില്ല. വിരല് മാത്രം അനങ്ങി കേടില്ല, ചെവി മാത്രം ഇളക്കി കേടില്ല. മടിയുണ്ടെങ്കിലും പറയട്ടെ, ഒരാൾ നിസ്കാരത്തിൽ അവൻ്റെ ഒരാണാണ്, അവൻ്റെ ഔറത്ത് ഇങ്ങനെ ഇളകി നിസ്കാരത്തിൽ, അത് എത്ര തോനെ ഇളകിയാലും നിസ്കാരം ബാത്തിലാകൊന്നുമില്ല. വിരല് മാത്രം അനങ്ങി, കാൺപോളയോ ചുണ്ടോ നാക്കോ മാത്രം അനങ്ങി, അതിനൊന്നും കേടില്ല. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ നിസ്കാരത്തിന്റെ ഏതെങ്കിലും ഒരു ഫർളിനെ സുന്നത്താണെന്ന് കരുതിയാൽ നിസ്കാരം ബാത്തിലാകുകയെ, അതും പ്രത്യേകം ശ്രദ്ധിക്കണം.
ഏതെങ്കിലും ഒരു ഫറള് കരുതി കൂട്ടി ഒഴിവാക്കിയാൽ, ഞാൻ വിശദീകരിക്കുന്നില്ല, ഫാത്തിഹ ഓതാതെ നിസ്കരിച്ചാൽ ഒരാളെ നിസ്കാരം ബാത്തിലാകുന്നു സാരം. ഇതൊക്കെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങളാണ്. തിന്നാൽ നിസ്കാരം ബാത്തിലാകും, മറന്നു തിന്നാലും നിസ്കാരം ബാത്തിലാകും, കരുതി തിന്നാലും നിസ്കാരം ബാത്തിലാകും. പക്ഷേ മറന്ന് അല്പം മാത്രമാണ് തിന്നു, വളരെ അല്പം, എന്നാൽ നിസ്കാരം ബാത്തിലാകൂല എന്ന് ഇമാമുമാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഒരാളെ നിസ്കരിച്ച് പടച്ചോൻ നിയ്യത്ത് ശരിയായില്ലേ എന്ന് അവന് സംശയം വന്നു, നിസ്കാരം ബാത്തില. തക്ബീറത്തുൽ ഇഹ്റാം ഞാൻ ചൊല്ലിയിട്ടില്ലേ എന്നൊരുത്തിന് തോന്നി, എന്നാ നിസ്കാരം ബാത്തിലയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളെ കൊണ്ട് നിസ്കാരം ബാത്തിലാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിസ്കാരമാകുന്ന പുണ്യ അമലിന് വളരെ മഹാത്മ്യം നൽകുന്നുണ്ട്. ഇന്ന് അധികം ആളും മൂന്നനക്കനങ്ങാന്നൊന്നും പറഞ്ഞതൊരു പ്രശ്നേ ഇല്ല ഇവിടെ. അതുപോലെ തന്നെ ഒരക്ഷരം, അർത്ഥമുള്ള അക്ഷരം, അവനിക്കറിയാം അതിൻ്റെ അർത്ഥം. ആ നിലക്ക് ഒരക്ഷരം ഒഴിഞ്ഞാൽ തന്നെ നിസ്കാരം ബാത്തിലാണ്. അല്ലെങ്കിൽ അർത്ഥം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രണ്ടക്ഷരം. ഇത് നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിസ്കാരത്തിൽ ഒരാൾ പടച്ചോനേ എന്ന് പറഞ്ഞാൽ നിസ്കാരം ബാത്തിലാണ്. അറബി അല്ലാത്ത ഒരു ഭാഷയിലും നിസ്കാരത്തിൽ അവൻ കൊണ്ടുവരാൻ പാടില്ല. പ്രത്യേകം പറയുന്നു, റുക്കൂഇലും സുജൂദിലുമൊക്കെ പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകൾ അറബിയിൽ തീരെ ഒരാൾക്ക് സാധിക്കില്ലെങ്കിൽ അതിൻ്റെ മാത്രം പരിഭാഷ കൊണ്ടുവരുന്നതിനെ കുറിച്ചൊക്കെ ഫുഖാഹ് ചർച്ച ചെയ്തിട്ടുണ്ട്. അതല്ലാതെ നമ്മുടെ നിസ്കാരത്തിലാണ് അള്ളാഹ് പടച്ചോനെ പോലെയുള്ള ദുആകൾ പാടില്ല. മലയാളത്തിൽ ഒന്നുമേ നാം നിസ്കാരത്തിൽ, മലയാളം എന്നല്ല അറബിയേതര ഭാഷയിൽ ഒരു ദുആകളോ ദിക്റുകളോ ഒന്നും നിസ്കാരത്തിൽ പാടില്ല. അല്ലാത്ത അറബിയിലുള്ള ദുആകൾ എത്ര നിസ്കാരത്തിൽ ദുആർക്കാം? അള്ളാഹു മഷ്ഫിനി എന്ന് ദുആർക്കാം. അള്ളാഹു മഷ്ഫിനി, എന്നെ നീ രോഗം സുഖമാക്കുന്ന അർത്ഥം. അള്ളാഹുമ്മ അദ്ദിദൈനി, എൻ്റെ കടം വീട്ട്. അള്ളാഹുമ്മ ത്വഹിർ ഖൽബി, എൻ്റെ ഹൃദയം ശുദ്ധിയാക്ക്. അള്ളാഹുമ്മ ത്വവ്വിൽ ഉമുരി, എൻ്റെ വയസ്സ് നീ വർദ്ധിപ്പിക്ക്. അള്ളാഹുമ്മ ബാരിക് ലീ, എനിക്ക് നീ ബറക്കത്ത് കൊണ്ട. അള്ളാഹുമ്മ ശ്ഫി ഉമ്മി, എൻ്റെ ഉമ്മാൻ്റെ രോഗം സുഖമാക്ക്. അള്ളാഹുമ്മ ശ്ഫി സൗജി, എൻ്റെ ഭർത്താവിൻ്റെ രോഗം സുഖമാക്ക്. അള്ളാഹുമ്മ ശ്ഫി ഔലാദി, എൻ്റെ മക്കളുടെ രോഗം നീ സുഖമാക്ക്. അള്ളാഹുമ്മ ശ്ഫി വജി റഅസി, അള്ളാഹുമ്മ ശ്ഫിനി അൻ വജി റഅസി, എൻ്റെ തലവേദന നീ സുഖമാക്ക്. അള്ളാഹുമ്മ ഇഖ്ളി ഹാജത്തി, എൻ്റെ ആവശ്യം നീ നിറവേറ്റിക്കൊണ്ട. അള്ളാഹുമ്മ ഹസ്വിൽ മുറാദി, എൻ്റെ ലക്ഷ്യം സഫലമാക്കിക്കൊണ്ട. ഇതൊക്കെ സുജൂദിലോ അത്തഹിയ്യാത്തിന്റെ ശേഷമൊക്കെ ദുആ ചെയ്യാം. പക്ഷേ അറബിയിലാവണം. അറബിയിൽ ദുആ ചെയ്യുമ്പോൾ തന്നെ കുറ്റങ്ങളല്ലാത്ത ദുആയാവണം.
ഒരു സൃഷ്ടിയോട് അഭിസംബോധനം വരാനും പാടില്ല. അല്ലാത്ത അറബിയിലുള്ള ഏത് ദുആവുമാകാം. ശ്രദ്ധിക്കണേ, മലയാളത്തിൽ ദുആയോ ദിക്റോ ഒന്നും മലയാളം എന്നല്ല അറബി അല്ലാത്തൊരു ഭാഷയിലും നിസ്കാരത്തിൽ കൊണ്ടുവരാൻ പാടില്ല. ഒരു മാന്യ കാരണവര് സുജൂദിൽ നിന്നാണ് പൊങ്ങിയപ്പം പടച്ചോനെ എന്ന് പറഞ്ഞത് കേട്ടതായി എനിക്ക് ഓർമ്മയുണ്ട്. അതോടുകൂടെ നിസ്കാരം ബാത്തിലാകും. അള്ളാഹുവേ, പടച്ചോനെ, യാ അള്ളാഹ് എന്നുള്ളത് അറബിയാണ്. അതൊരുത്ത നിസ്കാരത്തിൽ കൊടുന്നതിൽ തെറ്റൊന്നുമില്ല. ഒരാൾ സുജൂദിൽ നിന്ന് ഉയരുമ്പോ യാ അള്ളാഹ് എന്ന് പറഞ്ഞു, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാവില്ല. റുക്കുവിലേക്ക് പോകുമ്പോൾ അള്ളാഹു അക്ബർ പറഞ്ഞതിന് ശേഷം അവിടെ എത്തിയിട്ട് അള്ളാഹു പറഞ്ഞു, അതുകൊണ്ട് നിസ്കാരം ബാത്തിലാകൂല. പക്ഷേ ഫാത്തിയന്റെ ഇടക്ക് ഫാത്തിയവുമായി ബന്ധമില്ലാത്ത മറ്റെന്തെങ്കിലും യാ അള്ളാഹെന്നോ ദിക്റുകളോ അൽഹംദുലില്ലാ എന്നൊക്കെ കൊണ്ടുവന്നാൽ ഫാത്തിയ തലക്കന്ന് കൊണ്ടുവരണം. ഒരാൾ നിസ്കാരത്തിൽ തുമ്മിയാലും അൽഹംദുലില്ലാ പറയൽ സുന്നത്താണ്. ഉദാഹരണം, ഞാൻ റുക്കുവയിൽ സുബ്ഹാൻ റബ്ബിയൽ അളീമി ബിഹംദി റബ്ബഹ് തുമ്മി എന്നാ അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താണ്. നിസ്കാരത്തിൽ ഏത് ഭാഗത്താണ് അൽഹംദുലില്ലാ തുമ്മിയാൽ എനിക്ക് പറയൽ സുന്നത്തുണ്ട്. പക്ഷേ ഫാത്തിയന്റെ ഇടക്കാണോ ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നാൽ ഫാത്തിയ തല മുതൽ കൊണ്ടുവരണം. അത്തഹിയ്യാത്തിന്റെ ഇടയിലാണോ ഞാൻ തുമ്മിയിട്ട് അൽഹംദുലില്ലാ പറഞ്ഞത് എന്നാൽ അത്തഹിയ്യാത്തും തലക്കൽ നിന്ന് കൊണ്ടുവരണം. കാരണം ഫാത്തിഹയും അത്തഹിയ്യാത്തുമൊക്കെ തുടക്കം മുതൽ ഒടുക്കം വരെ വഴിക്ക് വഴിയായി ഓർഡറായിട്ടും മുവാലാത്ത് ഉടനെ ഉടനെയായും കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. അതിൽ ഇമാമിന്റെ വലല്ലാലി എന്ന് പറയുന്നത് കേൾക്കുമ്പോഴുള്ള ആമീൻ ഇടക്ക് വരാം. ഇമാമിന്റെ ഓത്ത് പേച്ചാൽ സുബ്ഹാനല്ലാ എന്ന് പറയലോ തിരുത്തി കൊടുക്കലോ ഒക്കെ ഇടക്ക് വരാം. അല്ലാത്ത അൽഹംദുലില്ലാ തുമ്മിയത് പറഞ്ഞാലും മറ്റുമൊക്കെ തുടക്കത്തിൽ നിന്നേ ഫാത്തിഹയും അത്തഹിയാത്തും കൊണ്ടുവരേണ്ടി വരും. ഇത് ശ്രദ്ധിക്കണം. ഇമാമിൽ നിന്ന് വല്ല പോരായ്മകളും, അതായത് തെറ്റോ എന്തെങ്കിലും കണ്ടാൽ തിരുത്തി കൊടുക്കലും സുബ്ഹാനല്ലാ പറയലും മാമൂമീങ്ങൾക്ക് സുന്നത്താണ്. ഇങ്ങനെ പറയുമ്പോ അത് ഫാത്തിയന്റെ ഇടക്കോ അത്തഹിയാത്തിന്റെ ഇടക്കോ വന്നാൽ ആ ഫാത്തിഹയും അത്തഹിയാത്തും തലക്കെന്ന് ഓതേണ്ടതില്ല. പക്ഷെ ഇവിടെ ഒരു കാര്യം, ഇങ്ങനെ മാമൂമ് സുബ്ഹാനല്ലാന്നോ തിരുത്തി കൊടുക്കുകയോ ചെയ്യുമ്പം ഞാൻ ഇമാമിനെ തിരുത്തി കൊടുക്കുകയാണെന്ന് മാത്രം കരുതരുതേ, നിസ്കാരം ബാത്തിലാകും. ഞാൻ ഒരു ദിക്റ് ചൊല്ലുകയാണ്, ഒരായത്ത് ഓതുകയാണ് എന്ന ഉദ്ദേശം മാത്രമേ പാടുള്ളൂ. ഇനി അതിൻ്റെ കൂടെ തിരുത്തുകയാണ് എന്നും കൂടി രണ്ടും കൂടി കരുതിയാലും കുഴപ്പമില്ല. ഒന്നും കരുതാതെയോ തിരുത്തുകയാണെന്ന് മാത്രമോ കരുതിയാൽ മാമൂമിന്റെ നിസ്കാരം ബാത്തിലാകും. ഇത് ഇമാമിയങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കണം. ഇമാമ് നിൽക്കുന്നവർ ഫർദിനായാലും സുന്നത്തിനായാലും ഇമാമ് നിൽക്കുന്നവർ അള്ളാഹു അക്ബർ, സമി അള്ളാഹു ലിമൻ ഹമിദ എന്നൊക്കെ ഇന്തിഖാലാത്തിന്റെ തക്ബീറുകൾ ഉറക്കെയാക്കൽ സുന്നത്താണ്. ഇങ്ങനെ ഇമാമിങ്ങൾ ഇന്തിഖാലാത്തിന്റെ തക്ബീറുകൾ ഉറക്കെയാക്കുമ്പോൾ ഞാൻ മാമൂമിങ്ങളെ കേൾപ്പിക്കുകയാണ് എന്ന് കരുതിയാൽ നിക്കാരം ബാത്തില്ല. ഒന്നും കരുതാതെന്നാലും നിക്കാരം ബാത്തില്ല. ഞാൻ ഒരു ദിക്റ് ചൊല്ലുകയാണ് എന്ന് കരുതണം. അല്ലെങ്കിൽ ദിക്റ് ചൊല്ലുകയാണ്, അതോടൊപ്പം മാമൂമിങ്ങൾക്ക് ഞാൻ വിവരം കൊടുക്കാൻ കേൾപ്പിക്കുകയും കൂടിയാണെന്ന് രണ്ടും കൂടി ഒപ്പം കരുതാം, എന്നാലും പറ്റും.
അപ്പൊ രണ്ട് കോലത്തിൽ ബാത്തില. ഒന്നും കരുതാതെ, സാധാരണ ചില ഇമാമികൾ ഒന്നും കരുതാ അള്ളാഹു അക്ബർ സിമി അള്ളാഹു ലിമൻ ഹമിദ അള്ളാഹു അക്ബർ അങ്ങനെ പോകും. ഒന്നും കരുതാതിരുന്നാൽ ബാത്തിലാവും. ഞാൻ കേൾപ്പിക്കുന്നു എന്ന് മാത്രം കരുതിയാലും ബാത്തിലാവും. അപ്പൊ മഅ്മൂമിങ്ങളെ ഞാൻ കേൾപ്പിക്കുകയും ദിക്ർ ചെല്ലുകയും ആണ് എന്ന് രണ്ടും കൂടി കരുതണം. അല്ലെങ്കിൽ ഞാൻ ദിക്ർ ചൊല്ലുകയാണ് എന്ന് മാത്രം കരുതണം. ഇമാമ് നിൽക്കുന്ന കുട്ടികൾ ഈ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇത് നമ്മുടെ ഷാഫി മദ്ഹബിലെ പ്രധാനപ്പെട്ടൊരു നിയമമാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ മഹല്ലി അടക്കം ഫിഖ്ഹിന്റെ എല്ലാ കിതാബുകളും ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. അള്ളാഹു തആല തടി കൊണ്ടെടുക്കുന്ന ആരാധനകളിൽ ഏറ്റവും സ്ഥാനം നൽകിയ ഈ നിസ്കാരം വേണ്ടത് പ്രകാരം ശ്രദ്ധിക്കാൻ അടിമകളായ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.